ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഡെയിലി ലൈഫിൽ തീർച്ചയായിട്ടും ഉപയോഗപ്പെടുന്ന അടിപൊളി ടിപ്സുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കാണണം, കൂടാതെ ഈ ടിപ്സുകളെല്ലാം നിങ്ങളുടെ വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക കേട്ടോ. നിങ്ങൾ ഇതുപോലെയുള്ള ടിപ്സുകൾ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ഒരല്പമെങ്കിലും സമയവും കുറച്ചധികം പൈസയും ഈസി ആയിട്ട് ലാഭിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും റിലേറ്റീവ്സോ ഫ്രണ്ട്സിനൊക്കെ ഉപയോഗപ്പെടുന്ന ടിപ്സ് വീഡിയോയിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. പ്രത്യേകിച്ചിട്ട് വീട്ടമ്മമാർക്ക്. നമ്മുടെ അടുക്കളയിൽ ഏറ്റവും കൂടുതൽ ഉറുമ്പ് വരുന്ന ഒരു സാധനമാണ് പഞ്ചസാര. പഞ്ചസാര ഇതുപോലെ ബോക്സിലാണെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങി വെച്ചിരിക്കുകയാണെങ്കിലും ഇത് രണ്ടിലും ഉറുമ്പിന്റെ ശല്യം ഉണ്ടാവും. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ഈ ഉറുമ്പ് വരുന്ന ഒരു ശല്യം നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും. ഇതിന് നിങ്ങൾ പല വഴികളും ചെയ്തിട്ടുണ്ടാവും, ചിലതിനൊക്കെ അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവും. എന്നാൽ ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ എന്തെല്ലാം ട്രൈ ചെയ്തിട്ടുണ്ടോ അതിനേക്കാളും ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ഇതുപോലെ ചെയ്യണം. ഇന്ന് രണ്ട് കാര്യങ്ങളാണ് കാണിച്ചു തരാൻ പോകുന്നത്. അതിൽ നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാ സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. രണ്ടും ഒരുപോലെ റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്ന ഒരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏലക്കായ. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്ന ഒരു സാധനമാണ്. രണ്ട് ഏലക്ക എടുത്തിട്ട് നിങ്ങൾ പഞ്ചസാര ഇട്ട് വയ്ക്കുന്ന പാത്രത്തിൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 99% ഉറുമ്പുകളും പിന്നീട് ഈ പരിസരത്തോട്ട് വരില്ല. ഉറുമ്പിന്റെ ശല്യം വളരെയധികം കുറഞ്ഞു കിട്ടും. ഇനി അടുത്ത ഒരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാളും എഫക്റ്റ് കൂടിയ ഒരു സാധനമാണ്. അപ്പോൾ വറ്റൽ മുളക്, അതായത് ചുവന്ന മുളക്, ഓരോ സ്ഥലങ്ങളിൽ ഓരോ പേര് പറയും. ഒരു വറ്റൽ മുളക് പോലും വേണ്ട ശരിക്കും നമുക്ക്. അപ്പോൾ ഇതുപോലെ ഒരു രണ്ട് പീസായിട്ട് നമ്മുടെ പഞ്ചസാര പാത്രത്തിലോ അല്ലെങ്കിൽ ഇതുപോലെ പാക്കറ്റാണ് നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിനകത്തോ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ 100% ഉറുമ്പും ഇതിന്റെ പരിസരത്തോട്ട് വരില്ല കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ഒരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ നഖം കട്ട് ചെയ്തേ ഉള്ളൂ. നമ്മൾ മുൻകാലങ്ങളിലൊക്കെ നമ്മൾ ബ്ലേഡ് വെച്ചിട്ടൊക്കെയാണ് കട്ട് ചെയ്തത്. ഭയങ്കര റിസ്ക് പിടിച്ച പരിപാടിയാണ്. പക്ഷെ അന്ന് ഈ സംഭവങ്ങൾ എല്ലാവിടെയും എത്തിപ്പെടാത്തതുകൊണ്ട് അതുമായിട്ട് ശീലിച്ചു പോയി. പക്ഷെ ഇപ്പോൾ ഈ ഒരു സാധനം ഇല്ലാതെ നമുക്ക് ഒരിക്കലും നഖം വെട്ടാൻ പറ്റില്ല. ഇതിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നെയിൽ കട്ടർ. നമ്മൾ വല്ലപ്പോഴും വാങ്ങുന്ന ഒരു സാധനമാണ്, കുറേ വർഷം ഉപയോഗിക്കുന്ന ഒരു സാധനം കൂടിയാണ്. അങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് ഇതിലുണ്ടാവുന്ന ഒരു മൈനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂർച്ച കുറയും. കൂടാതെ ഇതുപോലെ നമ്മൾ കുറച്ച് ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇതുണ്ടല്ലേ, തുരുമ്പ് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏത് സാധനമാണെങ്കിലും നമ്മളത് കുറേ കാലം ഉപയോഗിക്കുമ്പോൾ തേയ്മാനം ഉണ്ടാവും. അതുപോലെ നെയിൽ കട്ടറിനുണ്ട്. അപ്പോൾ ഇതിന്റെ മൂർച്ച കൂട്ടാൻ വേണ്ടിയുള്ള ഒരു ടിപ്പാണ് ഇനി കാണിക്കാൻ പോകുന്നത്. ഈ നെയിൽ കട്ടർ ഉപയോഗിക്കുമ്പോൾ ഇത് പെട്ടെന്ന് തുരുമ്പ് വരാതിരിക്കാനുള്ള ഒരു ടിപ്പും കൂടിയിട്ട് ആ ഒരു ടിപ്പും കൂടെ നമ്മൾ ഇതിലൂടെ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നെയിൽ കട്ടർ മൂർച്ച കൂട്ടാനും നമുക്ക് രണ്ട് വഴികളുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ കളയുന്ന ഒരു സാധനമാണ് മരുന്നിന്റെ സ്ട്രിപ്പാണ്. ജസ്റ്റ് ഇതുപോലെ ഒരു 6-7 തവണ, അതായത് 4 കോർണറുകൾ കേട്ടോ. അപ്പോൾ 4 മൂലകളിൽ കുറച്ച് തവണ ഒന്ന് ആക്കി കൊടുക്കാം. നന്നായിട്ട് ബലത്തിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എത്ര പഴക്കം ചെന്ന നെയിൽ കട്ടറുകളും നമുക്ക് ഈസി ആയിട്ട് മുറിച്ച് കൂട്ടാൻ പറ്റും കേട്ടോ. കുറച്ച് പേർക്ക് അറിയുന്നതായിരിക്കാം, എന്നിരുന്നാലും അറിയാത്തവർ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നെയിൽ കട്ടർ മുറിച്ച് കൂട്ടാൻ ഈസി ആയിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പഴക്കം ചെന്ന കത്രികയും സ്ട്രിപ്പ് വെച്ചിട്ട് നമുക്ക് മുറിച്ച് കൂട്ടാൻ പറ്റും. അപ്പോൾ സ്ട്രിപ്പ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ടൂത്ത് പേസ്റ്റിൻ്റെ ഒരു പോർഷൻ എടുത്തിട്ട് ഇതിൽ ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. ഇതുപോലെ നെയിൽ കട്ടർ ആണെങ്കിലും കത്രികയാണെങ്കിലും ഇതുപോലെ ചെയ്ത് കൊടുക്കുക. വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇതുപോലുള്ള സാധനങ്ങൾ മൂർച്ച കൂട്ടാൻ പറ്റും. നെയിൽ കട്ടറുകളൊക്കെ തുരുമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നമുക്ക് വാസലിൻ വീട്ടിലുണ്ടെങ്കിൽ വാസലിൻ ഈ ഭാഗത്തെല്ലാം ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തുരുമ്പ് വരില്ല. എണ്ണ മാക്സിമം ഒഴിവാക്കുക. കുറേ വർഷം ഉപയോഗിച്ചാലും തുരുമ്പ് വരാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും കേട്ടോ. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പ്, നമുക്ക് ടച്ച് ഫോൺ ഉപയോഗിക്കുന്ന എല്ലാവരുടെയും സ്ഥിരം ഒരു പ്രശ്നമാണ് നമ്മുടെ ഇതിന്റെ ഒരു ഫ്രണ്ട് സ്ക്രീന് ഭയങ്കരമായിട്ട് കറകൾ പിടിക്കുക, അല്ലെങ്കിൽ എണ്ണപ്പാടുകൾ ഉണ്ടാവുക. കൈ കൊണ്ട് തുടക്കുകയാണെങ്കിൽ കൂടി അത് പെട്ടെന്ന് പോവില്ല. അപ്പോൾ ഇതുപോലുള്ള ഫോണുകൾ ഉപയോഗിക്കുന്നവർക്ക് എപ്പോഴും സ്ക്രീൻ കവർ വൃത്തിയാക്കുക എന്നുള്ളത് ഒരു സ്ഥിരം ജോലിയാണ് കേട്ടോ. ആൾ വീതം 2-3 ഫോണുകളാണ് ഉപയോഗിക്കുന്നത്. ഫോണിന്റെ സ്ക്രീൻ ശരിയാക്കാൻ നമുക്ക് രണ്ട് കാര്യങ്ങൾ വെച്ച് നമുക്ക് നീറ്റായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. ഒന്ന് എല്ലാവർക്കും അറിയുന്ന ഒരു ടിപ്പാണ് വാസലിൻ വെച്ചിട്ട്. രണ്ടാമത്തെ ഒരു ടിപ്പ് പേസ്റ്റ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് മൊബൈൽ ഫോൺ ഈസിയായിട്ട് ക്ലീൻ ചെയ്യാം. വെള്ളം വെച്ചിട്ടോ അല്ലെങ്കിൽ എണ്ണ ഉപയോഗിച്ചിട്ടോ ക്ലീൻ ചെയ്യാതിരിക്കുക. കുറച്ച് വാസലിൻ ഇതുപോലെ ഒന്ന് രണ്ട് സൈഡും തടവി കൊടുക്കാം. അതിനുശേഷം നമ്മൾ സാധാ ഒരു ടിഷ്യൂ എടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. ഇതിൽ അത്യാവശ്യം ചെറിയ ചെറിയ കറകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നന്നായിട്ട് തുടച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് പോകുന്നതാണ്. അപ്പോൾ വാസലിൻ വെച്ച് ക്ലീൻ ചെയ്താൽ നല്ല രീതിയിൽ മൊബൈൽ ഫോൺ ക്ലീൻ ആവുമെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനേക്കാളും വെറൈറ്റി ആയിട്ടൊരു കാര്യം കൂടി ചെയ്യാൻ പോവാണ്. അപ്പോൾ വാസലിൻ വെച്ച് നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മുടെ റിമൂവർ ഉണ്ടല്ലോ, നെയിൽ പോളിഷോ അല്ലെങ്കിൽ മേക്കപ്പിൻ്റെ എന്തെങ്കിലും റിമൂവർ ഒരു സ്പ്രേ ഇതുപോലെ ഒന്ന് അടിച്ചതിന് ശേഷം ആ വാസലിൻ വെച്ച് തുടച്ചതിന് ശേഷം ഇതുകൂടെ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫോണ് നമ്മൾ കടയിൽ നിന്ന് എങ്ങനെ വാങ്ങിയോ അതുപോലെ തന്നെ പുത്തനായിട്ട് വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത്രയും വില കൊടുത്ത് വാങ്ങുന്ന ഫോൺ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് പുതിയതുപോലെ തന്നെ വർഷങ്ങളോളം കൊണ്ട് നടക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഇനി അടുത്ത നമ്മുടെ വെരി സ്പെഷ്യൽ ആയിട്ടുള്ള ടിപ്പാണ്.
കുറേ വീഡിയോകൾ നിങ്ങൾ ഇതുപോലെ കണ്ടിട്ടുണ്ടാവും. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു അറ്റംപ്റ്റാണ് നമ്മൾ ഇന്ന് നടത്താൻ പോകുന്നത് കേട്ടോ. മിക്സി ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് മിക്സിയുടെ ബ്ലേഡിന്റെ മൂർച്ച കുറയും. കൂടാതെ നമ്മൾ പല മസാലകളും ഇതിൽ അരയ്ക്കുന്നത് കൊണ്ട് ഈ ജാറിന് മസാലയുടെ ഭയങ്കരമായിട്ടുള്ള ഒരു മണം ഉണ്ടാവും. അപ്പോൾ മസാല അരച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള സ്വീറ്റ്സോ അല്ലെങ്കിൽ നാളികേരമൊക്കെ അരയ്ക്കണമെങ്കിൽ നമുക്ക് ആ മസാലയുടെ മണം ആ മറ്റുള്ള സാധനങ്ങളിലോട്ടും വരാനുള്ള സാധ്യതയുണ്ട്. ആ കാരണം കൊണ്ട് എല്ലാത്തിനും ഒരേ ഒരു മണമായിരിക്കും. അപ്പം ഇനി മുതൽ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ മസാലയുടെ ഒരു കുത്തൽ മണം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാൻ പറ്റും. കൂടാതെ നമുക്ക് ബ്ലേഡിന്റെ മൂർച്ച കൂട്ടാനുള്ള ഒരു സിമ്പിൾ ടിപ്പും കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. ഒരു 2-3 കൊല്ലമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഏത് സാധനമാണെങ്കിലും മൂർച്ച കുറയും. മൂർച്ച കുറഞ്ഞ ഉടനെ നിങ്ങൾ കടയിൽ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബ്ലേഡ് മാറ്റാൻ പറയും. ബ്ലേഡ് മാറ്റണമെങ്കിൽ മൊത്തം ഈ ഒരു സെറ്റ് മൊത്തം മാറ്റണമെങ്കിൽ നല്ലൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ അതിനേക്കാളൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു സാധനമാണ് അരി. ഇതിൽ നമ്മൾ അരി കുറച്ച് കൂട്ടാം. അത് പച്ചരിയാണെങ്കിലും പുഴുക്കലരിയാണെങ്കിലും ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു 2 മിനിറ്റ് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് 2 മിനിറ്റ് നിങ്ങൾ പൊടിച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബ്ലേഡ് നല്ല രീതിയിൽ മൂർച്ച കൂടുന്നതാണ്. ഇതല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന മറ്റൊരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപ്പ്, അതായത് കല്ലുപ്പ് വെച്ചിട്ടാണ് നമ്മളിത് പൊതുവേ മൂർച്ച കൂട്ടുക. അല്ലെങ്കിൽ വേറൊരു ടിപ്പുണ്ട്, മുട്ടയുടെ തോട്. പക്ഷെ അതിനേക്കാളൊക്കെ ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്നതാണ് നമ്മുടെ ഈ അരി വെച്ച് ചെയ്യുന്നത് കേട്ടോ. ഇത് പരീക്ഷിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നത് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാറിലുണ്ടാവുന്ന മസാലയുടെ മണം പോകാനുള്ള ടിപ്പാണ്. അതും നമ്മുടെ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഇത് ചായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ചായ കുടിക്കാത്തവർ വളരെ കുറവാണ്. കുറച്ച് ചായപ്പൊടി എടുത്ത് ജാറിനകത്തോട്ട് ഇടാം, വളരെ കുറച്ച് മതി. അപ്പോൾ ഈ ചായപ്പൊടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിനീഗറൊക്കെ ഉപയോഗിക്കുന്നതിന് ഈക്വൽ ആയിട്ടുള്ള ഒരു റിസൾട്ട് തരുന്നതാണ്. നമ്മുടെ ബാഡ് സ്മെല്ലെല്ലാം പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ് ചായപ്പൊടി. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്ത് നോക്കുക. അതിനുശേഷം നമ്മൾക്ക് അത്യാവശ്യം ചൂടുള്ള വെള്ളം, തണുത്ത വെള്ളം ഒഴിക്കുന്നതിനേക്കാളും നല്ലത് അല്പം ചൂടുള്ള വെള്ളം ഒഴിക്കുന്നതാണ്. ഇതുപോലെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 10-15 മിനിറ്റ് നമ്മളതൊന്ന് മാറ്റി വയ്ക്കുക. ഇതൊന്ന് കളഞ്ഞതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിയെടുത്തു കഴിഞ്ഞാൽ എത്ര കുത്തുന്ന മസാല മണവും ഈസി ആയിട്ട് നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. മറ്റുള്ള ടിപ്പുകൾ ചെയ്ത് നിങ്ങൾക്ക് റിസൾട്ട് കറക്റ്റ് കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ അടുക്കളയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഐറ്റം ആയതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ഇതിൽ ശ്രദ്ധ കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ച എല്ലാ ടിപ്സുകളും ഡെയിലി നമുക്ക് ആവശ്യം വരുന്ന ടിപ്പുകളാണ്. എല്ലാവർക്കും ടിപ്സുകൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഉപകാരപ്പെടുന്നെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും വളരെ ഉപകാരം. ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.